ദോശയും ചമ്മന്തി, ഇഡ്ഡലിയും ചമ്മന്തി, ദോശയും ചമ്മന്തി, എന്ത് വേണേലാവും. എണ്ണ വാങ്ങണം. ഇത് ചുമന്ന ചമ്മന്തിയാണ്, പച്ചമുളകില്ല. ഉപ്പ്, ഈ അടുപ്പത്തേക്കുണ്ടല്ലോ ഇത് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ. തക്കാളിക്ക് വെളുത്തുള്ളിയും ഇഞ്ചി, വെള്ളച്ചമ്മന്തിയും തക്കാളിക്ക് ഇങ്ങോട്ട് നല്ലതാണ്. പക്ഷേ വെള്ള പച്ചമുളകില്ല, ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേക്കാം. ചമ്മന്തി തിളച്ച് തുടങ്ങി. ചമ്മന്തിക്ക് കൊഴുപ്പ് കിട്ടാൻ എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇഞ്ചി ചേർത്ത് അരച്ചാൽ മതി, ചമ്മന്തിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. വാങ്ങിക്കാം.
ഒരു നുള്ളു കായപ്പൊടിയും കൂടെ. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. മുളക് തന്നെ കയറിക്കോളൂ. തീ കടുത്താത്തതാട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും കൂടെ വറുത്തേക്കുവാണെങ്കിൽ അതിനകത്തേക്ക് ഒഴിച്ചാൽ മതി. എണ്ണ തീർന്നു. കൂടെ മുളകോ എന്ന് കരിവേപ്പിലൊക്കെ ഇട്ട് കടുക് വറുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിനകത്തൊന്നും ഇടുന്നില്ല. ദോശക്കല്ല് നല്ല പോലെ ചൂടാവണം. വെള്ളം വേണ്ട, തിളപ്പിക്കുന്നില്ല. അരച്ചെടുത്തതാണേ.
ഇതും ഇപ്പം തന്നെ വായിക്കട വെള്ളം വരുന്നുണ്ട്. ദോശ ചുടാം. എന്താ ജാനു?
ദോശ നിൽക്കട്ടെ.
എനിക്കാണ് ദോശ.
ചമ്മന്തിയായി.
ചമ്മന്തിക്ക്
നീ അത് കൊച്ചിന് കൊടുക്ക, കൊച്ചിന്
ദോശക്കല്ലേ തിരിഞ്ഞിരിക്കും.
കൊച്ചിന് കൊടുത്താൽ കൊടുക്ക.
നല്ലതാണ്.
ഒരു പാത്രം എളുപ്പമേ ആവശ്യം. ആ ചമ്മന്തിയാ ഓഫീട്ടാ.
ആ വേണം. ആ
ആ ചൂടാക്കാൻ നിൽക്കാം.
മുട്ട ദോശ ഉണ്ടാക്കി. അവൾക്ക് തിന്നില്ല. മുട്ടയില്ലാത്ത ദോശ. ഞാൻ പുറത്തു വരെ ഒന്ന് പോവുക. അന്നേരം മുട്ടയിട്ട ദോശ കഴിച്ചിട്ടുള്ള അമ്പലത്തിലൊന്ന് കയറണം. അതുകൊണ്ട് മുട്ടയില്ലാത്ത ദോശ. എണ്ണ തീർന്നു. എണ്ണയും തേങ്ങയും ഒക്കെ മേടിക്കണം. ഞാൻ മേടിക്കണോ? ഏ എണ്ണയും തേങ്ങയും ഞാൻ മേടിക്കട്ടെ? എണ്ണയും തേങ്ങയും രണ്ട് തീർന്നു.
പിള്ളേരുടെ ചോറ്, ഇത് നമ്മൾ ഇത് നമ്മുടെ ചോറ്. എന്താ ഇന്നലത്തത് മോരുകറിയുണ്ട്, രാത്രിയിലുണ്ടാക്കിയാണേ. ഇനി മെഴുക്കുവരട്ടി തോരൻ ഇനി ഉണ്ടാക്കണം. പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ട് വരാം. ഞാൻ ഇനി മേടിക്കാം കറി വെക്കാനേ. കറി വെക്കാനേ വല്ല ഉന്തുവണ്ടിയിലോ വല്ല ഉണ്ടെങ്കിൽ മേടിക്കാം.
ഞാൻ
ഏ ആ എൻ്റെ കയ്യിൽ പൈസയില്ല.
ഞാൻ മീൻ കൊണ്ടുവരാം.
മീനാ
ഇല്ലേ? ഞാൻ
മീനെങ്കിൽ മീന്. അല്ലാതെ സ്കൂളിൽ പോകുന്നല്ലോ പറഞ്ഞു. ഏ ഏ ആ ചേനയുണ്ടാവും, മെഴുക്കുവരട്ടി ഉണ്ടാക്കിക്കോളാം. കടിഞ്ചായ ഒരു ദോശ അങ്ങോട്ട് ചുട്ടേക്കാം, വേണം തോന്നിയാലോ. ഞാൻ ഇനി പല്ല് തേച്ചിട്ട് വരാം. ചായ മുഴുവൻ കുടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. കിരാ എന്റെ പൂവൻ നിൽക്കണ ഒക്കൂ, നീ എന്നെ മിണ്ടാത്തേ? ഏ എന്താടി മിണ്ടാത്തേ? തല്ലി പിടിച്ചിറങ്ങി ഹോസ്പിറ്റലിൽ പോവാ. ഹസ്ബൻഡിന് കണ്ണ് കാണിക്കാൻ പോയതാണ്. അന്നേരം കണ്ണിൽ മരുന്ന് വയ്ക്കണേ ആൾ വേണമെന്ന് ചീട്ടെടുത്ത് വെച്ചിട്ട് വിളിച്ചു. ഞാൻ ചെല്ലണം ഇനി കണ്ണിൽ മരുന്ന് വയ്ക്കണേ. കാവിൽ കയറി കാരിക്കോട്ടമ്മേനെ തൊഴുതിട്ട് വേണം പോവാൻ. അവിടുന്ന് ഇച്ചിരി അങ്ങ് കയറി പോയാൽ മതി. കാണിച്ചു തരാം ഹോസ്പിറ്റലിൽ. ശരിക്കും ഞാനാണെങ്കിൽ കുറച്ച് സമയം, ഹസ്ബൻഡാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടെ ചെല്ലാം. വഴി കാണിച്ചു തരാം. ഇതാണ് വഴി. നല്ല ടൈല് പാകിയ റോഡ്. ബസ്സിന് വരെ പോകാം, വീതിയുള്ള റോഡാണ്.
വണ്ടിയില്ലേന്നിരിക്കും. വണ്ടി മുറ്റത്ത് കിടപ്പുണ്ട്. വണ്ടി ലൈസൻസ് കയ്യിലുമുണ്ട്. ഇന്ന് എന്നാണേലും ഇറങ്ങിയതല്ലേ, കുറേ കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് വരാം.
മരുന്ന് കഴിച്ചിരുന്നില്ല. പിന്നെ എന്നാ പറഞ്ഞേ?